അമ്മ, ഇപ്പം എന്താ സ്പെഷ്യലി?
ആ. സ്പെഷ്യൽ താള് കറി.
എന്നപ്പം അമ്മേൻ്റെ സ്പെഷ്യൽ കറി കേട്ടോ. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ ഒരു ഇതുപോലെയൊക്കെ കേട്ടോ താള് കറിയും ഇങ്ങനത്തെ എന്തേലൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. താള് തവര ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ. അപ്പോൾ അതാ അമ്മ ഇന്ന് താള് കറി ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ സ്പെഷ്യല് താള് കറിയാണ്. പിന്നെ അവിടെ കാണുന്നത് കാട് പോലെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുകയൊന്നും വെട്ടാതിരിക്കുകയാണ്. വെട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കേങ്ങിന് പൊടി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ആ കുകേൻ്റെ വെട്ടാതെ നിൽക്കുന്നതാണ്. ഇതുപോലെ കുകായിട്ട് തന്നെ നമ്മൾ കുഴിച്ചിടേണ്ടായിട്ടുണ്ടേനി. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ കുഴിച്ചിടല്ല കേട്ടോ. അപ്പോൾ അത് അമ്മ താളൊക്കെ പറിച്ചിട്ട് വരുന്നുണ്ടേ. അപ്പോൾ അതട്ടോ അമ്മ ചേമ്പിൻ്റെ താളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കറി ഉണ്ടാക്കാം. അതിനകത്ത് ചക്കക്കുരും കൂടെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കാൻ നിൽക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക അമ്മ ചെയ്യാൻ പോണത്, നിങ്ങളിതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ കർക്കിടകം ഒന്നൊക്കെയാണ്. അപ്പോൾ ഒരു മുരിങ്ങേൻ്റെ കൊമ്പൊടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പണ്ടുള്ളവരൊക്കെ പറയല എങ്ങനെ വെച്ചാൽ കർക്കിടകത്തിൽ ഒരു കൊമ്പ് ഒടിച്ചിട്ടിട്ടില്ലേ അതെന്താ ചുരുക്കുന്നൊക്കെ ആയിട്ടാ പറയുക. അപ്പോൾ അതാ അമ്മ അതിൻ്റെ ഒരു കൊമ്പ് ഒടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി അത് കറിയൊക്കെ വെക്കാൻ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ മാസം അങ്ങനെ പറ്റൂല എന്നൊക്കെ ആട്ടോ, പണ്ടത്തെ ഒരു പഴമ അങ്ങനെയാണല്ലോ. അപ്പോൾ അതാ അമ്മ ആ ഒരു കൊമ്പൂടെ ഒടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ താള് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് അതിൻ്റെ അകത്തേക്ക് ചക്കക്കുരും കൂടെ ഇട്ട് കൊടുക്കുക. എത്രയും ചക്കക്കുരു എടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി ചക്കക്കുരു ആദ്യം ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അരിഞ്ഞു വെച്ച താളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇല ആയതുകൊണ്ടാണ് അധികം തോന്നുന്നത്, ഇതൊന്ന് താളി പോകുമ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം മതി. അപ്പോൾ അപ്പോൾ നമ്മളിതാ നമ്മളെ താളടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ അത് നമുക്ക് നമ്മളെ താളൊക്കെ ഇവിടെ വെന്ത് റെഡി ആയി കേട്ടോ. ഇനി ഒന്ന് വറവിട്ടെടുക്കേ. ഗ്യാസ് നമ്മളെ താൾ ഇതാട്ടോ അതുപോലെ വെന്ത്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള കുറച്ച് വെളുത്തുള്ളി ചതച്ചതാട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ചതച്ച് വെച്ച കാന്താരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മുളക്, പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കാന്താരി കുറച്ചുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് എരിവിന് മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വറവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ച താളിക്കറി ഇതാ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്തത് മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പം നമ്മളെ താളിക്കറി ഇവിടെ ഇതാ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വറവൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് താളുകറിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും താള താളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടിട്ടോ. ഇതിനകത്ത് നമുക്ക് തേങ്ങയൊക്കെ അരച്ചിട്ട് ചേർക്കാം. ഞങ്ങളിന്ന് തേങ്ങ അരയ്ക്കാണ്ടാണ് വെച്ചത്. തേങ്ങ അരയ്ക്കാണ്ട് വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.